ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പോയത് Maa Kamakhya ടെമ്പിളിലാണ്. ഇത് കാണപ്പെടുന്നത് നമ്മുടെ ആസാമിലുള്ള guwahati എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു അമ്പലം കാണുന്നത്. ഇവിടെ നമ്മുടെ പാർവതീ ദേവിയുടെ അവതാരമായിട്ടാണ് ഈ ദേവി കാണപ്പെടുന്നത്. ഇതിൻ്റെ പിന്നിലുള്ളൊരു ഐതിഹ്യമുണ്ട്. ഈ അമ്പലത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് യോനി ആണ്, അതായത് സ്ത്രീ യോനി. അതാണ് നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നത്, വർഷിപ്പ് ചെയ്യുന്നത്. ഈ അമ്പലത്തിനുള്ളിലൊരു ഗർഭഗൃഹമുണ്ട്. അപ്പോൾ അതൊരു ഇരുട്ടറ പോലെയാണ്. ഒരു കല്ല്, ഒരു വിള്ളലുള്ള ഒരു കല്ല് ആയിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠയാണോ എന്നെനിക്കറിയത്തില്ല, ഞാൻ വായിച്ചതിൽ നിന്നുള്ള അറിവാണ് എനിക്കുള്ളത്. അപ്പോൾ ഈ ഒരു ഗുഹ പോലുള്ള അറയിൽ നാച്ചുറലായിട്ടുള്ള ഉറവയുണ്ട്, ഇങ്ങനെ സ്പ്രിങ് വെള്ളം വന്ന് അങ്ങനെയാണ് ആ ഒരു ഗർഭഗൃഹയിൽ ഉള്ളത്. അപ്പോൾ ഇത് ആണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതായത് യോനിയുടെ ഒരു സങ്കല്പമായിട്ട് ഒരു ഫിഷേർഡ് റോക്ക്, ഒരു വിള്ളലുള്ള ഒരു പാറയും അതിനുള്ളിലൂടെ വരുന്ന നീരുറവയും. അങ്ങനെ ഞാൻ ചെന്ന സമയത്ത് ഇവിടുത്തെ ഒരു വലിയൊരു ഉത്സവം ഉണ്ടായിരുന്നു. ഈ ദേവിയുടെ ആർത്തവം സംബന്ധിച്ചിട്ടുള്ളതാണ് അവിടുത്തെ വലിയൊരു ഉത്സവം. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. ആ ഉത്സവ സമയത്താണെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന കാരണം നമുക്ക് നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഞാൻ ഉത്സവം കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലാണെങ്കിൽ പോലും അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ പോയതൊരു ബുധനാഴ്ച ദിവസമാണ്, എന്നിട്ടാണ് ഇത്രയും തിരക്കുള്ളത്. അമ്പലത്തിന് പുറത്തും അതിൻ്റെ ചുറ്റുവട്ടത്തും കാർ പാർക്കിംഗ് ഏരിയയും ബസ് ഇടുന്ന സ്ഥലവും എല്ലാം തിരക്ക് തന്നെയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഇരുട്ടറയും ആ നീരുറവയിലേക്ക് ഇറങ്ങി പോകാനായിട്ട് കുത്തനെയുള്ള കുറച്ച് സ്റ്റെപ്പുകളുണ്ടാവും. അങ്ങനെയാണ് അതൊരു സങ്കല്പം പോലെ ആണ് അവരത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ കാണുന്നത് നമ്മുടെ ശക്തി ദേവിയുടെ യോനി ആയിട്ടാണ് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നത്. പിന്നെ പറയപ്പെടുന്നത് എല്ലാ വർഷവും ജൂൺ മാസമാകുമ്പോഴത്തേക്കും നമ്മുടെ ഈ അമ്പലത്തിനോട് ചേർന്ന് ഒഴുകുന്ന ബ്രഹ്മപുത്ര നദി ചുവപ്പ് കളറായി മാറുന്നുണ്ട്. അത് ദേവിയുടെ ആർത്തവത്തെ സൂചിപ്പിക്കുന്നു. അങ്ങനെയാണ് ഒരു വിശ്വാസമുള്ളത്. ഐതിഹ്യം പറയുന്നത് ശക്തി ദേവിയുടെ അംഗങ്ങൾ, അതായത് ഭാഗങ്ങളെല്ലാം 51 ഇടങ്ങളിലായിട്ട് ചിന്നി ചിതറി വീണിരുന്നു. അതിൽ ഈ സ്ഥലത്ത് ആണ് യോനി വീഴുന്നത്. അങ്ങനെയാണ് ഈ അമ്പലം ഇവിടെ പണിയപ്പെടുന്നത്. ഇതുപോലെ 51 ശക്തി പീഠങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് 51 സ്ഥലത്തായിട്ടാണ് ശക്തി ദേവിയുടെ ദേഹത്തുള്ള ഭാഗങ്ങൾ ചിന്നിച്ചിതറി വീഴുന്നത്. ഇത് വീഴുന്നത് ശിവതാണ്ഡവം, അതായത് നമ്മുടെ ഡാൻസ് ഓഫ് ഡിസ്ട്രക്ഷൻ എന്നാണ് അതിനെ പറയുന്നത്. എല്ലാം സംഹരിക്കാൻ ആയിട്ട് ശിവൻ താണ്ഡവം ചെയ്യുന്ന ആ സമയത്ത് സംഭവിക്കുന്നതാണിതെല്ലാം. അപ്പോൾ ഇവിടെയാണ് ശക്തി ദേവിയുടെ ഗർഭപാത്രവും യോനിയും ചിന്നി ചിതറി വീഴുന്നത്. ഈ കാമാഖ്യ എന്ന് പറയുന്ന പേര് കാമദേവൻ, നമ്മുടെ ഹിന്ദു ഐതിഹ്യത്തിലുള്ള കാമദേവനെ അനുസ്മരിച്ച് ആണ് ഇടുന്നത്. കാമത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ആണ് കാമാഖ്യ എന്ന് ഇടുന്നത്. ഈ അമ്പലത്തെ പറ്റിയുള്ള ഒരു ലഘു ഐതിഹ്യം ഈ ഞാൻ ആദ്യം കാണിക്കുന്ന ഒരു സ്ലൈഡിലുണ്ട്, ഒരു പച്ച ബോർഡിൽ അവരെഴുതിയിട്ടുണ്ട്. അങ്ങനെ പോയപ്പോഴാണ് ഇദ്ദേഹത്തെ കാണുന്നത്. ഈ ചേട്ടൻ ഇവിടെ കുറച്ച് പ്രാവുകളെ ഇങ്ങനെ കൂട്ടിലിട്ട് വെച്ചിരിക്കുവാണ്. എനിക്ക് തോന്നുന്നു പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കൂട്ടമായിട്ട് പ്രാവുകളിങ്ങനെ പറത്തി വിടുന്നത് കാണാൻ സാധിക്കുമായിരിക്കണം. അറിയില്ല എന്താണെന്ന്. പിന്നെ എനിക്ക് ഈ അമ്പലത്തിനുള്ളിലേക്ക് കയറാൻ സാധിച്ചില്ല. നമ്മൾ 3 ദിവസം മുന്നേ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്താലേ നമുക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. അത് കാരണം ഞാൻ പുറത്ത് നിന്നുള്ള ചിത്രങ്ങൾ മാത്രമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അമ്പലത്തിനകത്ത് എല്ലായിടത്തെയും പോലെ നമുക്ക് ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് വേണം കയറാൻ. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്ത്. അപ്പോൾ ഞാൻ തിരിച്ച് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയിൽ കയറിയ ഒരു അമ്പലമാണിത്. അപ്പോൾ എനിക്ക് ചുറ്റുവട്ടത്തും കയറി നടക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചെരുപ്പ് ഊരി വെച്ച് എനിക്ക് പോകാനുള്ള സാവകാശമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണമാണ്. അമ്പലത്തിനകത്തേക്ക് നമുക്ക് കയറാനും സാധിക്കില്ല രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട്. അങ്ങനെ ചുറ്റുവട്ടത്തെ ചിത്രങ്ങളൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വളരെ വിചിത്രമായതും നമ്മൾ കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള ഒത്തിരി ആൾക്കാരെ അവിടെ കാണാൻ സാധിച്ചു. എല്ലാവരും കുങ്കുമത്തിൻ്റെ നിറത്തിലുള്ള ഡ്രസ്സൊക്കെ ആയിരുന്നു ഇട്ടിരുന്നത് ഒട്ടുമിക്കവരും. പിന്നെ തലയിലൊരു എന്തോ ദേവിയുടെ എന്താണെന്ന് എനിക്കറിയില്ല എഴുതിയിട്ടുള്ളൊരു റിബണൊക്കെ കെട്ടിയിട്ടുള്ളവരായിരുന്നു. പിന്നെ ഈ കടകളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പരത്തിയുടെ ഒറിജിനൽ മാല, ഒറിജിനൽ ചെമ്പരത്തി പൂ വെച്ചിട്ടുള്ള ഹാരങ്ങൾ കാണാൻ സാധിച്ചു. ഹാരമെന്ന് പറയാൻ സാധിക്കില്ല, ഇങ്ങനെ ഒരു തൂക്കിയിട്ടിരിക്കുവാണ് ഒരു പൂങ്കുല പോലെയൊക്കെ, അത് കാണാൻ സാധിച്ചു. പിന്നെ അന്നദാനം ചെയ്യുന്നിടത്ത് കുറച്ച് തിക്കും തിരക്കും കണ്ടു. അതുകൂടാതെ പിന്നെ ഒരുപാട് സന്യാസിമാരെ, പിന്നെ ഭസ്മവും രുദ്രാക്ഷധാരികളായിട്ടുള്ളവരെയൊക്കെ കണ്ടു. അപ്പോഴാണ് ഞാൻ ശരിക്കുള്ള രുദ്രാക്ഷത്തിൻ്റെ കായൊക്കെ കാണുന്നത്, രുദ്രാക്ഷത്തിൻ്റെ മാല ഉണ്ടാക്കുന്ന കായെല്ലാം. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഒത്തിരി തിക്കും തിരക്കും, പിന്നെ നല്ല ചൂടായിരുന്നു. ഒത്തിരി വിയർത്ത് കുളിച്ചൊക്കെയാണ് നമ്മളവിടെ എത്തിപ്പെട്ടത് തന്നെ. പിന്നെ ഇത്രയും പ്രശസ്തമായൊരു അമ്പലത്തിൻ്റെ അടുത്തൂടെ പോയിട്ട് കയറിയില്ല എന്നുള്ളൊരു ദുഃഖം വേണ്ടല്ലോ എന്ന് കരുതി പെട്ടെന്ന് കയറി വന്നു. ഇതാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരുന്ന സ്ഥലം. ശേഷം നമ്മൾ എയർപോർട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ് ഉണ്ടായത്. ഞാൻ അമ്പലത്തിന് മുന്നിലെ കടയിൽ നിന്ന് ദേവിയുടെ അമ്പലത്തിൻ്റെ ഒരു പടമാണ് വാങ്ങി. ഈ പടത്തിന് 20 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിനെ പറ്റി ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പടം എനിക്ക് തിരക്കിൽ ഒട്ടും സമയമില്ലായിരുന്നു എനിക്ക് ബാഗിനുള്ളിൽ ഈ പിക്ചർ വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ പടം കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടുകയായിരുന്നു എയർപോർട്ടിലേക്ക്, സമയമായത് കാരണം. അപ്പം നമുക്ക് ഈ ഫ്രണ്ടിൽ എയർപോർട്ടിൽ കയറുന്നതിന് മുമ്പേ ചെക്കിങ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ പാസ്പോർട്ടും ടിക്കറ്റൊക്കെ കാണിക്കണമല്ലോ അവിടുത്തെ ഉദ്യോഗസ്ഥനോട്. അപ്പോൾ ആ പട്ടാളക്കാരനാണെങ്കിൽ എൻ്റെ കയ്യിൽ ഈ ദേവിയുടെ പടം ഇരിക്കുന്നത് കണ്ട് അയ്യോ ഈ അമ്പലത്തിൽ പോയായിരുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഈ പടം അങ്ങ് വാങ്ങി അദ്ദേഹം പ്രാർത്ഥിച്ചതിന് ശേഷം ആ ശരി അകത്തേക്ക് പൊയ്ക്കോളൂ, നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് എന്നെ ചെക്കിങ് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.